ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കിടിലൻ ഫ്രോക്കും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള, അതുപോലെ തന്നെ ഷോർട്ട് സ്ലീവ്സിൽ ദേ ഇവിടെ ടാഗ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ Whatsapp നമ്പർ ഒരെണ്ണം കൂടി ആഡ് ആയിട്ടുണ്ട്. അതായത് 2 ഡിവൈസ് എന്നുള്ളത് ഇപ്പൊ 3 ഡിവൈസ് ആയിട്ടുണ്ട്. ആ നമ്പറും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നെ കൊടുക്കാം, നിങ്ങളൊന്ന് നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് order ചെയ്യുന്നവരോ അല്ല തിരക്ക് കാരണം മറ്റു നമ്പറുകൾ order ചെയ്ത് കിട്ടാത്തവരോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് order ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി കൺവീനിയന്റ് ഇതായിരിക്കും, കാരണം പെട്ടെന്ന് റിപ്ലൈ കിട്ടും. അപ്പൊ ഈ നമ്പറിൽ, ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്താ കോൺടാക്ട് ചെയ്യുക, Whatsapp ഇൽ തന്നെയാണ്. അതുപോലെ തന്നെ മീഡിയം ടു ഡബിൾ എക്സൽ ആണോ സ്മോൾ ടു എക്സൽ ആണോ?
Small
small തൊട്ട് എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ, അല്ല സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അടിപൊളി ഒരു ഫ്രോക്കാണ്, ലൈക്ര മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 469 479 479 സോറി കേട്ടോ, 479 റേറ്റ് വരുന്നത്.
5.
സ്മോൾ മുതൽ നമുക്ക് 2XL വരെ അവൈലബിൾ ആണ്. 479-നൊന്നും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല. അതേ കണ്ടോ, നല്ലൊരു ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ്. ഇവിടെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. യോക്ക് കട്ടിങ്ങിൽ ഞാനിപ്പോൾ സ്മോൾ ആണ് വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഫിറ്റ് ആണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ഇവിടെ കുറച്ച് ലൂസി ഫിറ്റ് ഉണ്ട്. പിന്നെ ബാക്ക് വന്നിട്ട് ഞാൻ ഡോറീസ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു സീ ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു കളറാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഞാൻ ബ്ലാക്ക് ഇടാമെന്ന് പറഞ്ഞപ്പോൾ ഈ പിള്ളേർ സമ്മതിച്ചില്ല. ബ്ലാക്കിന് എൻക്വയറി മാത്രം വരും, ബാക്കി കളേഴ്സൊക്കെ അങ്ങ് അടി പോകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇട്ടില്ല. പക്ഷെ നല്ല കളറാട്ടോ. പേഴ്സണലി എപ്പോഴും എനിക്ക് ബ്ലാക്കിനോടുള്ളൊരു സ്നേഹം മറ്റൊരു കളേഴ്സിനോടും ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അടിപൊളി ബ്ലാക്ക് ആണേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ചൈനീസ് കോളറിൽ ഫ്രോക്ക് ടൈപ്പ് ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നമ്മുടെ അടുത്ത കളർ വന്നിട്ടൊരു വൈറ്റ് ഷെയ്ഡാണ്. അതും നല്ല രസമുണ്ട് കേട്ടോ. നല്ല വൈറ്റ് ആൻഡ് കോഫി കോമ്പിനേഷൻ ആണ്. ലൈക്ര മെറ്റീരിയൽ യോക്ക് വരെ നമുക്ക് ലൈനിങ് ഉണ്ട്, യോക്കിന് താഴോട്ട് ലൈനിങ് ഇല്ല, അതിനൊരു ആവശ്യമില്ല. ലൈക്ര മെറ്റീരിയലൊന്നും നമുക്ക് ലൈനിങ് എന്താ പറയുക ബാധ്യതയാണ്, ചൂടെടുക്കും. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള എൽബോ ലെങ്തോട് കൂടി ഞാൻ ശരിക്കും ഇങ്ങനെ ലൈറ്റ് ഫേസ് ചെയ്ത് സംസാരിക്കുന്നതുകൊണ്ട് കണ്ണിൽ ഇരുട്ട് കയറുന്നു. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ വൈറ്റ് ആണ്. പിന്നെ ലാസ്റ്റ് വന്നത് ഒരു ഓനിയൻ പിങ്ക് ആണ് കേട്ടോ. ഓനിയൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ക്ലോസ് അപ്പ് കാണിച്ചു തരാം കണ്ടോ, നല്ല ഭംഗിയുള്ള ഓപ്പൺ പിക്ചറും. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്നോട് എന്ത് പറയാനുണ്ടെങ്കിലും വിശേഷങ്ങളാണെങ്കിലും അല്ല, നമുക്ക് സംസാരിക്കാനുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ കമന്റ് ബോക്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്നോട് എന്ത് പറയാനുണ്ടെങ്കിലും തീർച്ചയായിട്ടും താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. നല്ല നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 കളർ ചാർട്ട്സ് 479 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്.
നമുക്ക് സ്മോൾ മുതൽ 2XL size വരെ അവൈലബിൾ ആണ്. ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ചാൽ നമുക്ക് എന്താ പറയുക, പിന്നെ മാറിയും തിരിഞ്ഞൊക്കെ ഇടാൻ പറ്റും ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്തും ഒക്കെ. ഓക്കെ, അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ 3 ഡിവൈസ് ആയിട്ടുണ്ട്. അപ്പോൾ പുതിയ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, പുതിയ കസ്റ്റമേഴ്സും അതുപോലെ പുതിയ സബ്സ്ക്രൈബേഴ്സും ഒക്കെ. അപ്പോൾ തിരക്കിൽ നിന്ന് കുറച്ച് പെട്ടെന്ന് നമുക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ. അതുപോലെ എല്ലാവരും നമ്പർ സേവ് ചെയ്യുക. അനിക ഡിസൈൻസിന്റെ എന്താ പറയാ, 2 നമ്പർ സേവ് ചെയ്ത പോലെ തന്നെ ഈ നമ്പർ സേവ് ചെയ്തേക്കുക. അപ്പൊ തിരക്കോ മറ്റു കാര്യങ്ങളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ പർട്ടിക്കുലർ നമ്പറിൽ മെസ്സേജ് അയക്കണമെന്നൊന്നുമില്ല. ഈ 3 നമ്പറിൽ ഏത് നമ്പറിൽ മെസ്സേജ് അയച്ചാലും മതിയാവും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.